വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തെലങ്കാനയിലെ ഹുസൂറാബാദ് മണ്ഡലത്തിൽ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹുസൂറാബാദ് മണ്ഡലത്തിലെ ജനങ്ങളെ വളരെ വ്യാപകമായി പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ് ബിജെപി. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികൾ പൊതുജനങ്ങളോട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കാറുണ്ട്. എന്നാൽ ഹുസൂറാബാദിൽ നടക്കുന്നത് നേരെ മറിച്ചാണ്. ഹുസൂറാബാദ് മണ്ഡലത്തിലെ ഓരോ വീടുകളിലും ബിജെപി ഒരു പോസ്റ്റ് കവർ നൽകും. ഈ പോസ്റ്റ് കവറിൽ ബിജെപിയുടെ താമര ചിഹ്നവും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥിയുടെ ചിത്രവും ഉണ്ടാകും. കൂടാതെ ഈ പോസ്റ്റ് കവറിനുള്ളിൽ 6000 രൂപ മുതൽ 8000 രൂപ വരെയും ഉണ്ടാകും. നിങ്ങൾ ബിജെപിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം എന്ന ഈ പോസ്റ്റ് കവറിൽ പ്രത്യേകം എഴുതിയിട്ടുമുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിജെപി ഇത്തരത്തിൽ ഓരോ പോസ്റ്റ് കവറുകളിലും 6000 രൂപ മുതൽ 8000 രൂപ നൽകി ഹുസൂറാബാദ് മണ്ഡലത്തിലെ ഓരോ വീടുകളിലും നൽകുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാവായ മണിക്കം ടാഗോറാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബിജെപി ദേശീയ തലത്തിൽ ഇതിനുവേണ്ടി ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ആരോപണമടക്കം മണിക് ടാഗോർ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ఇచ్చిపోయిండు. ఇప్పి చూడు. ఎన్ని ఓట్లు అని అడిగిండు, ఒకటే ఓటు అనేసరికి ఇచ్చిపోయిండు. మరి ఇప్పి చూడు.
ഹുസൂറാബാദിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാഹചര്യം തെലങ്കാന ഭരിക്കുന്ന ടിആർഎസ് എന്ന പാർട്ടിയുടെ എംഎൽഎ എടാല രാജേന്ദ്രൻ രാജിവെച്ചതാണ്. എടാല രാജേന്ദ്രൻ ടിആർഎസ് സർക്കാരിലെ ആരോഗ്യമന്ത്രിയായിരുന്നു. ആരോഗ്യമന്ത്രിയായി എടാല രാജേന്ദ്രൻ തുടരുന്നതിനിടെ അദ്ദേഹത്തിനെതിരെ വളരെ ഗുരുതരമായ ഒരു ഭൂമി കയ്യേറ്റ ആരോപണമുണ്ടായി. ഭൂമി കയ്യേറ്റ ആരോപണത്തിൽ എടാല രാജേന്ദ്രനെതിരെ വളരെ വ്യാപകമായ തെളിവുകളും വന്നതോടെയാണ് എടാല രാജേന്ദ്രൻ ആദ്യം ആരോഗ്യമന്ത്രി സ്ഥാനവും പിന്നീട് ടിആർഎസ് അംഗസ്ഥാനവും രാജിവെച്ചത്. ഇതോടെയാണ് ഹുസൂറാബാദിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അതേസമയം ടിആർഎസിൽ നിന്ന് രാജിവെച്ച എടാല രാജേന്ദ്രൻ നേരെ പോയത് ബിജെപിയിലേക്കാണ്. ഹുസൂറാബാദിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതും എടാല രാജേന്ദ്രനാണ്. ഇത്തരത്തിൽ ഭൂമി കയ്യേറ്റ ആരോപണത്തിൽ തകർന്നുപോയ തന്റെ മുഖച്ഛായ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എടാല രാജേന്ദ്രൻ വോട്ടർമാർക്ക് പണം നൽകി തന്നെയും ബിജെപിയെയും വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ഹുസൂറാബാദിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ 3.5 കോടി രൂപയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത്. കൂടാതെ 7 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന മദ്യവും 10 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന വെള്ളിയും സ്വർണവുമൊക്കെ ഇലക്ഷൻ കമ്മീഷൻ അനധികൃതമായി പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഹുസൂറാബാദിൽ ബിജെപി വിജയിക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങൾക്ക് പണവും മദ്യവും സ്വർണവും വെള്ളിയുമൊക്കെ നൽകിയാണ് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏതായാലും ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ഒരു ആരോപണവും അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോയും പുറത്തായ സ്ഥിതിക്ക് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ മറ്റു പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ടുണ്ട്. News desk, Public Kerala.